അതിനിടയ്ക്ക് ജയിലിൽ കിടന്നിരുന്ന ഈ കുറ്റവാളികളെ മുഴുവൻ കാണാൻ എന്തിനാണ് രാജീവ്ജിയുടെ മക്കൾ രണ്ടുപേരും കൂടെ ജയിലിൽ പോയത്? സ്വന്തം അച്ഛനെ കൊന്നിട്ടുള്ള കുറ്റവാളികളെ കാണാൻ ആരെങ്കിലും ജയിലിൽ പോകാറുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് ഇവിടെ ഒരു MP ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഇതിനു മുന്നേ ഒരു മാസം മുന്നേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, നരേന്ദ്രമോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി 40 പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഈ 40 പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നുള്ളത് ഞാൻ തിരിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുകയാണ്. ഇത് നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു ചോദ്യം. 84 ഇന്ദിരാജി മരിച്ച സമയത്ത് അതും ഇതുപോലെ തന്നെ ബെയിൻ സിംഗ് വെടിവെച്ച് അവരുടെ വസതി വെച്ച് വെടിവെച്ച് കൊന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഈ വധം നടന്നത്? നിങ്ങളാണോ അത് ചെയ്തത്? അല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങളിത് സംസാരിക്കുന്നത് മോദിജിയെക്കുറിച്ച്? രണ്ടാമത്, രാജീവ് ഗാന്ധിജിയുടെ മരണം നടന്നത് 91-ൽ. 91-ൽ ഇലക്ഷൻ ഉണ്ടായിരുന്നു. 400 എഗെയിൻ മെജോറിറ്റി, ഇത്രയും മെജോറിറ്റിയോടുകൂടി നിങ്ങൾ ജയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. പിന്നെ അഡീഷണലായിട്ട് ഞാൻ ചോദിക്കാൻ എനിക്ക് അവകാശമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനാണ് ഈ ഓപ്പറേഷന്റെ, കമാൻഡോ ഓപ്പറേഷന്റെ ക്യാപ്റ്റനായിട്ട് ലാസ്റ്റ് വരയ്ക്കും. കൊനാനക്കൊണ്ട ഓപ്പറേഷനായിരുന്നു ലാസ്റ്റ് ഓപ്പറേഷൻ. അതാണ് 1991 ഓഗസ്റ്റ് 20-ാം തീയതി കാലത്ത് 5 മണിക്ക് ആ വീട്ടിൽ കയറി റെയ്ഡ് ചെയ്ത് നമ്മൾ ആ ഡെഡ് ബോഡീസും കണ്ടിട്ട് വന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നു, 18-ാം തീയതി ഈ വീട് വളഞ്ഞിട്ട് ഈ കംപ്ലീറ്റ് ഓപ്പറേഷൻ സമയത്ത് ഇവരെല്ലാം ജീവനോടെ പിടിക്കാൻ കഴിവുള്ള ഞാനും എന്റെ കമാൻഡോ ടീമിനും എന്തുകൊണ്ട് നിങ്ങൾ വെറും 3 മീറ്റർ ഡിസ്റ്റൻസിൽ വേറൊരു വീട്ടിലവിടെ ഇരുത്തിക്കൊണ്ട് 36 മണിക്കൂർ എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചു? അതിനുള്ള ഉത്തരം തരണം. കാരണം ഇത് വെയിറ്റ് ചെയ്തതിൽ ആർക്കാണ് ഇതിൽ ഗുണം? അവന്മാർ മരിച്ചാൽ. അപ്പം യഥാർത്ഥ കൊലയാളികളുടെ പേര് ആ 7 പേര് പറയുമെന്നുള്ള പേര് പേടി കൊണ്ടല്ലേ അവർ മരിക്കുന്നവരെ കാത്തിരുന്നത്? അപ്പം ഇതിന്റെ ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ നിങ്ങൾ ഈ കേസ് റീഓപ്പൺ ചെയ്യൂ. അതിനിടയ്ക്ക് ജയിലിൽ കിടന്നിരുന്ന ഈ കുറ്റവാളികളെ മുഴുവൻ കാണാൻ എന്തിനാണ് രാജീവ്ജിയുടെ മക്കൾ രണ്ടുപേരും കൂടെ ജയിലിൽ പോയത്? സ്വന്തം അച്ഛനെ കൊന്നിട്ടുള്ള കുറ്റവാളികളെ കാണാൻ ആരെങ്കിലും ജയിലിൽ പോകാറുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മിസ്റ്റർ ആൻഡോ പറഞ്ഞിട്ടുള്ള ഈ ഒരൊറ്റ അക്യൂസേഷനിൽ, പക്ഷേ ഞാൻ പറയുന്നത് എന്റെ പ്രധാനമന്ത്രി, ഞാൻ ആരാധിക്കുന്ന പ്രധാനമന്ത്രി, എല്ലാ ദീപാവലികളിലും 10 വർഷമായിട്ട് പട്ടാളക്കാരുടെ കൂടെ തന്റെ പരിവാർ, തന്റെ കുടുംബമായിട്ട് വിചാരിക്കുന്ന അവരുടെ പട്ടാളക്കാരുടെ ക്യാമ്പിൽ പോയിട്ട് ദീപാവലി ആഘോഷിക്കുന്ന ആ പ്രധാനമന്ത്രി എന്തിന് ഇതുപോലെ ഒരു കൃത്യം ചെയ്യണം? അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അതുപോലൊരു അക്യൂസിഷൻ അദ്ദേഹത്തിന്റെ മുകളിൽ ചാർത്താൻ സാധിക്കും? അങ്ങനെ അക്യൂസിഷൻ ചാർത്തിയ നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാജീവ് ഗാന്ധി വധക്കേസിൽ കുറ്റവാളികളെ നിങ്ങൾ ശിക്ഷിച്ചു.
അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചതിന് ശേഷം നിങ്ങൾ ഭരിച്ചിരുന്ന വർഷങ്ങളോളമുണ്ട്. ആദ്യത്തെ 5 വർഷം നരസിംഹറാവുജി, അത് കഴിഞ്ഞിട്ട് പിന്നീടും അതിന്റെ ഗ്യാപ്പിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 10 വർഷം മൻമോഹൻ സിംഗ് ജി ഭരിച്ചിരുന്ന സമയത്തും എന്തേ നിങ്ങൾ ഇവരെയൊന്നും തൂക്കിക്കൊല്ലാഞ്ഞ്? അവരവിടെ ജയിലിൽ തന്നെ കിടന്നിരുന്നു. ഇതിനൊക്കെ ഉത്തരം മിസ്റ്റർ ആൻഡോ എനിക്ക് തരണം. എന്നിട്ട് നിങ്ങൾ you accuse Mister Modi that he has killed 40 soldiers എന്നുള്ളത്. അപ്പം ഞാൻ അതിനുള്ള ഉത്തരം പറയാം.